ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നടപടിക്ക് ശേഷം നമ്മുടെ കോൺഗ്രസിലെ മുരളീധരൻ എന്ന കിങ്ങിണിക്കുട്ടൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞങ്ങൾക്ക് യു ഡി എഫിനും വേണ്ട, കോൺഗ്രസിനും വേണ്ട, ഇനി രാഹുലിന് വേണമെങ്കിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് എന്തിന് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നെ കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ലാത്ത, കോൺഗ്രസിൻ്റെ ഒരു ആനുകൂല്യങ്ങളും ഉപയോഗിച്ചിട്ടില്ലാത്ത, ഒരു സൗകര്യങ്ങളും അങ്ങനെ ഏകപക്ഷീയമായി ഉപയോഗിച്ചുവെന്ന് അവകാശപ്പെടാനില്ലാത്ത I U M എല്ലിന്റെ ദേശീയ general secretary P K Kunhalikutty sir ഒരു വാർത്താസമ്മേളനം നടത്തിയിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി കണ്ടപ്പോൾ എനിക്ക് കിങ്ങിണിക്കുട്ടനോട് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതിലൊന്നാമത്തെ കാര്യം പുള്ളി പറഞ്ഞത്, ഈ എന്താ പറയുന്നത്, പാർട്ടി വേണ്ട എന്നുള്ള രീതിയിൽ എടുത്ത് കളഞ്ഞു കഴിഞ്ഞു, ദൂരേക്കെറിഞ്ഞു കഴിഞ്ഞു. സത്യത്തിൽ എടുത്ത് കളഞ്ഞതും ഈ പാർട്ടിയെ പൊളിക്കാൻ നടന്നതും ഈ പാർട്ടിയെ നശിപ്പിക്കാൻ നടന്നതും അന്ന് വി എസ് അച്യുതാനന്ദനുള്ളത് കൊണ്ട് മാത്രം ഇടതുമുന്നണിയിൽ പോകാതിരുന്നതുമായ നേതാവാണ് ഡിക്കിൻ്റെ നേതാവായ സാക്ഷാൽ കെ മുരളീധരൻ. ഈ ഡിക്കിൻ്റെ നേതാവായ മുരളിയണ്ണൻ അന്ന് അഹമ്മദ് പട്ടേലിനെയും സോണിയാഗാന്ധിയെയും ഒക്കെ പറഞ്ഞ പ്രസംഗങ്ങളും സാക്ഷാൽ കരുണാകരൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ പിന്നീടൊരു മെമ്പർഷിപ്പിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പോലും അദ്ദേഹത്തിന് ശുപാർശ ചെയ്യേണ്ടി വന്നത് ഈ മകന് വേണ്ടിയാണ്. ഇപ്പൊ പുള്ളി ഇതൊന്നും കണ്ടിട്ടില്ലാത്ത, ഇതൊന്നും അറിഞ്ഞിട്ടില്ലാത്ത, പത്രപ്രസ്താവനകളിൽ മൈക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അതുകൊണ്ട് ജീവിക്കുന്ന, വേറെ താഴെത്തട്ടിലെ ഒരു പ്രവർത്തനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഒരു കാലത്തും അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരു മഹത്തായ നേതാവാണ് പുള്ളി. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറത്ത് തപ്പിയാലും ഒരു അഞ്ചാറ് ലാത്തിയുടെ അടിയും പാടുമൊക്കെ കാണും. എന്നാൽ സാക്ഷാൽ കരുണാകരന്റെ മോനായിരുന്ന ഈ പറയുന്ന മുരളിയണ്ണന് അങ്ങനെ ആ തരത്തിൽ എന്തെങ്കിലും ഒരു സംഗതി ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അങ്ങോട്ട് വീണത് തന്നെ ഇങ്ങനെ എന്തായിട്ടാ, സേവാദളം, അതിൽ നിന്ന് നേരെ കെ പി സി പ്രസിഡന്റ്, പിന്നെ അവിടുന്ന് നേരെ മന്ത്രി. ആ മന്ത്രിയായിരുന്ന സമയത്താണ് ചില ചെടികൾ ഒടിച്ചു കുത്തുന്നത് പോലെ ജനങ്ങൾ ഈ വളർച്ച അത്ര നല്ലതല്ല എന്ന് വിചാരിച്ച് ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് കുത്തി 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 വളർത്തിക്കൊണ്ട് നടക്കുന്നത്. ഒരു പരുവത്തിന് മേൽ വളരാൻ കേരളത്തിലെ ജനങ്ങൾ സാക്ഷാൽ ഞങ്ങളുടെ മുരളിയണ്ണനെ അനുവദിക്കാറില്ല. കാരണം അവർക്ക് ആ പരുവം വിട്ട് വളർന്നാൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ അങ്ങനെ വളർത്താൻ കേരളത്തിൽ ആരും സമ്മതിക്കാറില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യം രണ്ട് കാര്യമാണ്. ഇടയ്ക്കിപ്പോൾ പരമാവധി നമ്മുടെ ശശി തരൂരിനെ പ്രോത്സാഹിപ്പിച്ച് നോക്കി, ചൊടിപ്പിച്ച് നോക്കി, എങ്ങനെങ്കിലും രാജിവെച്ചിട്ട് പോകാൻ ആണെങ്കിൽ പുള്ളി എപ്പോഴും ഒരു സ്റ്റെപ്പിന് ടയറാ ഞങ്ങളുടെ പാർട്ടിക്കകത്ത്. പുള്ളി എപ്പോഴും ഒരു സ്റ്റെപ്പിന് ടയറാ കോൺഗ്രസ് പാർട്ടിയിൽ. എവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞാലും പുള്ളി റെഡിയാ. അപ്പം പുള്ളി പെട്ടിയെടുത്ത് റെഡിയായി ആ സ്ഥലത്തേക്ക് പോകും. അവിടെ എന്ത് നടന്നുവെന്നോ എന്ത് നടക്കുന്നുവെന്നോ, പുള്ളി ജയിച്ചു കഴിഞ്ഞ് പിന്നെ അവിടെ എന്ത് നടക്കുന്നുവെന്നോ ഒന്നും പുള്ളി അന്വേഷിക്കാറേയില്ല. അപ്പോൾ ഏതായാലും പുള്ളി ഇവിടെ മത്സരിക്കാൻ പോയി നിന്നതായിരുന്നു, ഈ തരൂര് കെറിയിച്ച് പോവുമെങ്കിൽ. അപ്പം തരൂര് പോയില്ല. ഇനിയിപ്പോൾ പുള്ളിക്ക് ഇപ്പം മാസം ഏഴെട്ടുണ്ടല്ലോ അസംബ്ലി ഇലക്ഷന്. അപ്പോൾ ആറ് മാസം ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ പ്രഖ്യാപിക്കാം. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറഞ്ഞ് മാങ്കൂട്ടത്തിൽ ദേഷ്യം വന്ന് രാജിവെക്കുകയാണെങ്കിൽ പിന്നെ പിറ്റേന്ന് പുള്ളി പത്രക്കാർ വന്ന് ചോദിക്കും പാലക്കാട് മത്സരിക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പാർട്ടി പറഞ്ഞാൽ എന്ന് പറഞ്ഞ് അടുത്തത് റെഡിയായി നിൽക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പുള്ളി അത് പറഞ്ഞത്. ഇനി നിങ്ങൾ കാണേണ്ടത് ഒരു രാഷ്ട്രീയ വിഷയത്തെ എത്ര മനോഹരമായും സ്മാർട്ടായും ഭംഗിയായും കൈകാര്യം ചെയ്യുന്നു എന്ന് രാഷ്ട്രീയ പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട ഒരു പത്രസമ്മേളനമാണ് ഇന്ന് കുഞ്ഞാലിക്കുട്ടി പ്രസ്സുകാരോട് ചോദിച്ച ചോദ്യത്തിന് നൽകിയ മറുപടി. ഞാൻ ഒന്നല്ല, പല ആവർത്തി കേട്ടു. ആ വാക്കുകൾ ഒന്ന് കേൾക്കണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട, സസ്പെൻഷൻ മതി തീരുമാനത്തിലേക്ക് എത്തുവാണ്. അപ്പൊ എങ്ങനെയാണ് ലീഗിന്റെ അഭിപ്രായം എങ്ങനെയാണ്?
അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ കാര്യത്തിൽ വളരെ സമയോചിതമായി അവസരോചിതമായി ഫാസ്റ്റായിട്ട് ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഒരു വിഷയം വന്ന് ഇത്ര വേഗം കാര്യങ്ങൾ ഏത് പാർട്ടിയാണ് ഇതിനു മുമ്പ് ആലോചിച്ചിട്ടുള്ളത്? അവർ വളരെയധികം ആ വിഷയം വന്നപ്പോൾ ഗൗരവത്തിൽ ആലോചിക്കുകയും പിന്നെ കൂടിയാലോചന വേണ്ടേ? നിങ്ങൾ മീഡിയ തിരക്കാക്കിയാൽ പറ്റൂല, അവർക്ക് കൂടിയാലോചനയ്ക്ക് സമയം കൊടുക്കണ്ടേ നമുക്ക്. ആ കൂടിയാലോചനയ്ക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ വിഷയത്തിൽ ഉചിതമായ തീരുമാനം എടുത്തോളും. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ കൈതമില്ലെ സെൻറ്ററിൽ ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇവിടെ ശ്രീ കെ സി വേണുഗോപാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. തങ്ങളും ഞങ്ങളൊക്കെ സംസാരിച്ചു. ആ കാര്യത്തിൽ അവർ വേണ്ട ആലോചനകൾ നടത്തുന്നുണ്ട്. ഉചിതമായ തീരുമാനം അപ്രോപ്രിയേറ്റ് ടൈമിലെടുക്കും എന്നാണ് ഞങ്ങളോടും പറഞ്ഞത്. കൂടിയാലോചന നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഡെമോക്രാറ്റിക്കായ രീതിയിൽ കൂടിയാലോചന നടന്ന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള തീരുമാനം അവരെടുത്തോളും, കുഴപ്പമൊന്നുമില്ല.
ഇത് ഇതുവരെയുള്ള നടപടിയിൽ
അല്ല, അപ്പൊ ഈ സസ്പെൻഷൻ വിവരം ഘടകകക്ഷികളുമായിട്ടൊരു
അല്ല, അത് അതിൻ്റെ അത് അത് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ടത് കോൺഗ്രസ് ആണ്.
ഇത് ഇതുവരെയുള്ള നടപടിയിൽ
അവരെ അവരെ കൂടിയാലോചന കഴിയുമ്പോൾ അവർ ചെയ്തോളും.
അല്ല ഘടക
ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ? ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ ലീഗിനെ സംബന്ധിച്ച്?
എന്താണ്
ഇതുവരെയുള്ള നടപടിയിൽ ലീഗിനെ സംബന്ധിച്ച് തൃപ്തിയാണോ എന്നുള്ളതാണ്.
അതാണല്ലോ ഞാൻ പറഞ്ഞത്. അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂടിയാലോചന ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എത്ര വേഗത്തിൽ ഉചിതമായ തരത്തിൽ ചെയ്യാവുന്നതിലപ്പുറം അവർ ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ അവർ ഉചിതമായ തീരുമാനം എടുത്തോളും. ഞങ്ങളുടെ സംതൃപ്തിയുടെ പ്രശ്നം അല്ലല്ലോ,
അല്ല, ഇതിലെ ഇതില്
ഇക്കാര്യത്തിൽ
ലോകത്തിന് മുഴുവൻ സംതൃപ്തി,
ഇതിലെ
ഘടകകക്ഷികളുമായിട്ടുള്ള ഒരു ആശയവിനിമയം നടന്നിട്ടുണ്ടോ? ലീഗിന്റെ അഭിപ്രായം തേടിയിരുന്നു?
അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ ആശയമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങളിപ്പോൾ ആ വിഷയം ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു, തങ്ങൾ സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, ഞങ്ങളതിന് ചർച്ച ചെയ്തു.
ലീഗിന്റെ ഒരു നിലപാട് അപ്പോഴറിയും.
ഞങ്ങളെ നിലപാട് അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ആ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ നിങ്ങളോട് പറയുന്നത് ഞാൻ അതിൻ്റെ അവസാന തീരുമാനം കോൺഗ്രസ് പറഞ്ഞോളൂ.
ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ യു ഡി എഫിന് ഭയമുണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോകാൻ വേണ്ടി യു ഡി എഫിന് ഭയമുണ്ടോ?
ഒരു ഭയവുമില്ല. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും യു ഡി എഫ് ജയിച്ചിട്ടുണ്ട്. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും ജയിച്ച യു ഡി എഫിന് എന്തിനാ ഭയപ്പെടേണ്ടത്? ഒരു സംഗതി വരുമ്പോൾ തന്നെ അങ്ങ് തുമ്മിയാ തെറിക്കുന്ന മൂക്കാണോ യു ഡി എഫ്?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
വെറുതെ വെറുതെ നിങ്ങളെ നിങ്ങളങ്ങനൊന്നും പറയണ്ട, നിങ്ങളങ്ങനൊന്നും പറയണ്ട. അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ വന്നു. ഒരു ഒരു തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നുമല്ല യു ഡി എഫ്. അതതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോയിക്കൊള്ളും. ഈ വിഷയം കോൺഗ്രസ് ഹാൻഡിൽ ചെയ്തോളും. യാതൊരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കില്ല. ഏതായാലും
ഈ ലീഗിന്റെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിന് വയനാട് എം പി വരാത്തൊരു സാഹചര്യമുണ്ട്. ഗാന്ധി കുടുംബത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്നും പങ്കെടുത്ത അതിൽ ലീഗ് നേതാക്കൾക്ക് അതൃപ്തി ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
ഞങ്ങളുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റ് അത് ഉദ്ഘാടനം ചെയ്തു. ആ ചടങ്ങിലേക്ക് ഞങ്ങൾ അതിഥികളായി ലീഡേഴ്സിനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ആ ലീഡേഴ്സ് അല്ലെങ്കിൽ ആ പാർട്ടികളുടെയൊക്കെ പ്രതിനിധികൾ. ഉദാഹരണമായിട്ട് A I C secretary K C Venugopal കോൺഗ്രസിനെ പ്രതികരിച്ചു, സമാജ്വാദി പാർട്ടി അതിൻ്റെ എം പി പ്രതികരിച്ചു, ഡി എം കെൻ്റെ ആൾ വന്ന്, എല്ലാവരും വന്നു. പിന്നെ അവർ തന്നെ വരണം എന്ന് ഈ പാർലമെൻറ്റ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അവർക്കൊക്കെ പല അസൗകര്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾ അറിയിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ നേതാക്കളൊക്കെ, പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ ഇന്നലെ ഞങ്ങളെ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മന്ത്രി തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ പാർട്ടികളുടെയും സമുന്നതരായ നേതാക്കൾ ഇന്നലെ പങ്കെടുത്തിട്ടുണ്ട്. അത് പ്രിയങ്ക ഗാന്ധിയെ ഒരു അതിഥിയായിട്ടാണ് ക്ഷണിച്ചത്. ഉദ്ഘാടനം തങ്ങളായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് വരാൻ കഴിഞ്ഞില്ല, സന്ദേശം അയച്ചു. ഇതൊക്കെ നിങ്ങൾ വലിയ കാര്യമായി പറയണ്ട. ഞങ്ങളുടെ പരിപാടി ഇട്ട പരിപാടി അനുസരിച്ച് ഉചിതമായി ഗംഭീരമായി നടന്നിട്ടുണ്ട്. ആസ്ഥാനം ഗംഭീരമായി ഇവിടെ കാണുന്നുണ്ടെങ്കിൽ കാണാം. ഓക്കെ.
കണ്ടോ, എത്ര മനോഹരമായി മറുപടി പറഞ്ഞു. ഒരനാവശ്യമോ ഒരാവശ്യമില്ലാത്ത കാര്യമോ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുണ്ടായോ? നമ്മുടെ കോൺഗ്രസിലെ ഒരുപാട് നേതാക്കൾ കണ്ടുപഠിക്കണം. ഇതുപോലെ ലീഗിനകത്താണ് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ എത്ര ആളുകളാണെന്നറിയോ ചാടി വീഴുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ സൈബർ അറ്റാക്കിൻ്റെ കാര്യം പറയുന്നില്ലേ? സൈബർ അറ്റാക്ക് നടത്തി, ഉമ്മച്ചേച്ചിയെ നടത്തി, സ്നേഹജയെ നടത്തി, മറ്റവരെ നടത്തി. ഇവരൊക്കെ ഒരു പാർട്ടിക്കകത്തുള്ളവരല്ലേ? ഒരു പാർട്ടി ഒരു വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആ പാർട്ടിയിലെ ആരെങ്കിലുമായി കൂടിയാലോചിക്കാതെ ഇവരെന്തിനാ വലിയ മേൽക്കൈ അടിച്ചു വന്നു നിന്ന് ഈ ചാനലുകൾക്ക് മുമ്പിൽ നിന്നത് പറയുന്നത്? വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ആ സ്വാതന്ത്ര്യമുണ്ടോ? ഉണ്ടോ? അങ്ങനെ പറയാൻ അനുവദിക്കുമോ? ഇപ്പൊ ഇവർ യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്? ഇവരവരുടെ പാർട്ടിയോട് ആലോചിക്കണ്ടേ? ഇവരോട് പറയണ്ടേ? എന്താ പറയണ്ടേന്ന് നോക്കണ്ടേ? ഇവരെയൊക്കെ മത്സരിക്കുമ്പോഴും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഒക്കെ അവിടെ ജോലി ചെയ്തവരായിരിക്കൂലേ ചിലരൊക്കെ പെടുന്നവരോ പെടുത്തുന്നവരോ അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവരോ ശരി ചെയ്യുന്നവരോ ഒക്കെ. അതിലൊരു ആലോചനയും ചിന്തയൊക്കെ വേണ്ടേ? ചാടി വീണ് അപ്പോഴേ അങ്ങ് പിഴുത് കളയണമെന്ന് പറഞ്ഞാൽ മറുവശത്തുള്ള ശൈലജ ടീച്ചറും ശ്രീമതി ടീച്ചറും അവരൊക്കെ ഇവരെക്കാൾ മോശക്കാരായതുകൊണ്ടാണോ അവരവരുടെ പാർട്ടി ലൈനിൽ നിന്ന് സംസാരിക്കുന്നത്? അപ്പം ആദ്യം അതിനൊരു പരിശീലനം കൊടുക്കണം. അത് എവിടെ മുതൽ തുടങ്ങണമെന്നറിയാവോ? പ്രതിപക്ഷ നേതാവ് മുതൽ തുടങ്ങണം.